അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. അതെ, സ്വർഗത്തിൽ നിങ്ങളെ കാത്തിരിക്കും അവർ. അവർ നിങ്ങളെ സ്വർഗത്തിൽ കാത്തിരിക്കും. ആരെയാണ് സ്വർഗത്തിൽ കാത്തിരിക്കുന്നത് എന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ഇവിടെ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അവർക്ക്. പക്ഷേ അവർ നാളെ ചെല്ലുമ്പോൾ സ്വർഗത്തിൻ്റെ കവാടങ്ങളിൽ അവരെ കാത്തു നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. കേൾക്കൂ ആ ചരിത്രം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സംഭവത്തെക്കുറിച്ച്. സുബ്ഹി നിസ്കാര ശേഷം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ മജ്ലിസ് ആരംഭിച്ചു. എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മജ്ലിസ് ഉണ്ടാകും. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെപ്പറ്റി പറയും. മരണത്തെയും മരണാനന്തര ജീവിതത്തെയും കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ്, അറിവുകൾ പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. സാധാരണയായി തൻ്റെ സദസ്സിൽ കണ്ടുവരാറുള്ള ഒരു മുഖം ഇന്ന് കാണാനില്ല. അദ്ദേഹം ഇടതടവില്ലാതെ പ്രവാചകന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കാറുള്ളതാണ്. എല്ലാ ദിവസവും അദ്ദേഹം പ്രവാചകന്റെ മജ്ലിസിലുണ്ടാകും. പക്ഷെ ഇന്ന് കാണുന്നില്ല. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിനോട് കൂടെ ഒരു ചെറിയ മകനുമുണ്ടാകും, ഒരു ചെറിയ കുട്ടിയുമുണ്ടാകും. മുത്തുനബിയുടെ സദസ്സിൽ ആ കുട്ടിയും ആ ഉപ്പയും വന്നിങ്ങനെ ഇരിക്കും. എന്നിട്ട് മുത്തുനബിയുടെ അറിവുകൾ ഇങ്ങനെ കേൾക്കും. ഇന്ന് ഇന്ന് ആ പിതാവിനെയും ആ കുട്ടിയെയും കാണുന്നില്ല. പ്രവാചകൻ തൻ്റെ സ്വഹാബത്തിനോട് ചോദിച്ചു, അല്ല, സാധാരണ നമ്മുടെ മജ്ലിസിലുണ്ടാകുന്ന ഒരു കുട്ടിയും ഒരു ഉപ്പയും ഉണ്ടല്ലോ, അവരെവിടെ? ഇന്നവരെ കാണാനില്ലല്ലോ. മുത്തുനബിയോട് സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ആ കുട്ടി മരണപ്പെട്ടു, ആ കുട്ടി മരണപ്പെട്ടു. പ്രവാചകന് വല്ലാത്ത സങ്കടം വന്നു, വല്ലാത്ത സങ്കടം വന്നു. കൂടെയുണ്ടായിരുന്ന സ്വഹാബത്തിനെയും കൂട്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ ആ മനുഷ്യന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഹൃദയം പൊട്ടുന്ന രംഗമാണ് കാണാനിടയായത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ പിതാവ് തൻ്റെ മകൻ്റെ മയ്യത്ത് മുൻപിൽ വെച്ച്, ചെറിയ പിഞ്ചു മകൻ്റെ മയ്യത്ത് മുൻപിൽ വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പ്രവാചകന്റെ മനസ്സും അറിയാതെ വിങ്ങിപ്പോയി. എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ല. അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ പ്രവാചകൻ പാടുപെട്ടു. അദ്ദേഹത്തോട് മുത്തുനബി ചോദിച്ചു, നിങ്ങൾക്ക് ഈ മകനെ വല്ലാത്ത ഇഷ്ടമായിരുന്നല്ലേ? ആ പിതാവ് പറഞ്ഞു, അതേ നബി, എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു എൻ്റെ മകനെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയായ ഉപ്പയോട് പറഞ്ഞു, നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ പോകുമ്പോൾ എല്ലാ വാതിലുകളിലും നിങ്ങളെ സ്വീകരിക്കാൻ ഈ മകൻ കാത്തിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാ വാതിലുകളിലും ഈ മകൻ നിങ്ങളെയും കാത്തു നിൽക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ ദിവസത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. തീർച്ചയായും അള്ളാഹു നിങ്ങൾക്കത് സാധിപ്പിച്ചു തരും. പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കണ്ണീരോടുകൂടി, വിഷമത്തോടുകൂടി, കരച്ചിലോടുകൂടി ഉണ്ടായിരുന്ന ആ ഉപ്പ മകൻ മുന്നിൽ മരിച്ചു കിടക്കുകയാണ്. നോക്കൂ നിങ്ങൾ, മുത്തുനബി ഈ വാർത്തയങ്ങ് പറഞ്ഞപ്പോൾ സ്വർഗത്തിൻ്റെ കവാടത്തിൽ നിങ്ങളെയും കാത്ത് നാളെയും മകൻ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ മഴ തോർന്നു, കാർമേഘങ്ങൾ നീങ്ങി, നീ നീലാകാശം പോലെ അദ്ദേഹത്തിൻ്റെ മുഖം തെളിഞ്ഞു വരുന്നത് കൂടെയുള്ളവർക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ കൂട്ടത്തിലുള്ള ഒരാൾ ചോദിച്ചു, അല്ല മുത്തുനബിയെ, ഈ സന്തോഷം അദ്ദേഹത്തിന് മാത്രമുള്ളതാണോ അതോ മറ്റു മുഅ്മിനീങ്ങൾക്കും ഇങ്ങനെ കിട്ടുമോ? മക്കൾ മരിച്ചാൽ അവർ സ്വർഗത്തിൽ കാവൽ സ്വർഗത്തിൻ്റെ കവാടങ്ങളിൽ നിങ്ങളെയും പ്രതീക്ഷിച്ചു നിൽക്കുന്ന മക്കളായി ഉണ്ടാകുമോ? പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ, എല്ലാ മുഅ്മിനുകൾക്കും ഉള്ളതാണ്. ബൽ ലികുല്ലിക്കും, എല്ലാ മുഅ്മിനുകൾക്കും ഉള്ളതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ ഒരു പക്ഷേ കേൾക്കുന്നവരിൽ ചെറിയ കുട്ടികൾ മരണപ്പെട്ട ആളുകളുണ്ടാകും. ചെറുപ്പത്തിൽ രണ്ടും മൂന്നും അതേപോലെ തന്നെ പ്രായപൂർത്തിയാകുന്നതിന് മുൻപുമൊക്കെ മരണപ്പെട്ട മക്കളുള്ളവരുണ്ടാകും. നിങ്ങൾ വിഷമിക്കരുത്, ക്ഷമിക്കണം. നാളേക്കുള്ള ഒരു മുതൽക്കൂട്ടാണവർ. അള്ളാഹു സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.